നമസ്കാരം. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ്. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തി പൂവ് ഞാനെന്നുമെൻ്റെ സൂര്യനല്ലേ കാട്ടിലേക്കയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നുമാ പീവിഷത്തുമ്പികൾ പാറിടുന്നു. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടു നീ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടു നീ. പെണ്ണു പിഴച്ചതാണ് ഇല്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പെണ്ണു പിഴച്ചതാ ഇല്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങൾ ആക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സത്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. അമ്മയില്ല പതയുന്ന പരിഹാസലഹരികൾ കൊപ്പമായി പതിവുള്ള പരിഹാര വർത്തമാനങ്ങൾ. ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ അതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു? അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ ഉമ്മാതെ നിന്നുന്ന തൻ കൺകാണ്ടികൾ.